ഹല്ലേലൂയായിൽ നിന്ന് ഗലാത്തിയ അഞ്ച് ഇരുപത്തിയാറ്. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥ അഭിമാനികളും ആകാതിരിക്കട്ടെ. According to Galatians chapter five verse twenty-six, we must not become proud, we must not be jealous of each other, so that we cause trouble to one another. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മളെ എല്ലാവരെയും ബാധിക്കുന്നതാണ്. പ്ര- നമ്മൾ പരസ്പരം പ്രകോപിപ്പിക്കുന്നവരാണ്, അസൂയപ്പെടുന്നവരാണ്, വ്യർത്ഥ അഭിമാനികളാണ്. ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരെ ആ, ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വഴക്കുണ്ടാക്കാനും നമ്മൾ അവരുമായിട്ട് ആ, നിര നിരന്തരം കലഹങ്ങൾ ഏർപ്പെടുവാനും, ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ആ, സാമൂഹ്യ ജീവിതത്തിൽ നമുക്ക് നമ്മളിൽ ഉള്ള ഒരു കുറേ പ്രശ്നങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രശ്നമാണ് നമ്മൾ അസൂയപ്പെടുന്നത്, പ്രകോപിതരാകുന്നത്, മറ്റുള്ളവരെ നമ്മൾ ദുഷിക്കുന്നത്, നമ്മൾ സ്വയം അഭിമാനികളാകുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു കാര്യങ്ങളെ ഒക്കെ ഇന്ന് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞു എന്ന് പറയുകയാണ്, ഇതൊന്നും നമ്മൾ ആകാതിരിക്കട്ടെ. ഇങ്ങനൊന്നും ആകാതിരുന്നിട്ട് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പ്രകടമാകുന്ന, നമ്മുടെ ശരീരത്തിൽ നിന്നും വരുന്ന ആ, പ്രകടമാകുന്ന ദു- ഉം, ജഡിക അഭിലാഷങ്ങളാണ്. എന്താണ്? നമ്മൾ മറ്റുള്ളവരെ ആ, ദേഷ്യം പിടിപ്പിക്കുന്നു, നമ്മൾ മറ്റുള്ളവരുടെ മേൽ നമ്മുടെ ഉള്ളിലൊരു അസൂയ ഉണ്ടാകുന്നു. അവൻ്റെ ആ, ഒരുപക്ഷേ മറ്റുള്ളവൻ്റെ ആ, സന്തോഷത്തിലായിരിക്കാം, സമൃദ്ധിയിലായിരിക്കാം, അവൻ്റെ തകർച്ചയിലായിരിക്കാം. ഇങ്ങനെ മറ്റുള്ളവരോട് നമുക്ക് അസൂയ ഉണ്ടാകുന്നു, നമ്മൾ സ്വയം വ്യർത്ഥ അഭിമാനികളാകുന്നു. ഇങ്ങനെയുള്ള മറ്റുള്ളവരെ നമ്മൾ ദുഷിക്കുന്നു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് ഇന്ന് പൗലോസ് ശ്ലീഹ ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ നമ്മൾ പറഞ്ഞു തരികയാണ്. ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റിയാണ് പറയുന്നതെങ്കിലും ഇത് നമ്മളെ ഇന്ന് നിരന്തരം സാമൂഹ്യ നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നമ്മൾ ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ നമ്മളെല്ലാവരിലും നിക്ഷിപ്തമാണ്. ഞാൻ പിടിക്കുന്നത്, ഞാൻ പറയുന്നത് മാത്രമേ സത്യമുള്ളൂ, ഞാൻ പറയുന്നത് മാത്രമേ നേടാവൂ. ഞാൻ അത് പറഞ്ഞത് സാധിച്ചില്ലെങ്കിൽ, ഞാൻ പറയുന്നത് നടക്കുന്നില്ലെങ്കിൽ, മറ്റുള്ളവർ പറഞ്ഞത് നടന്നാൽ അതിൻ്റെ മേലെ അസൂയ, ദേഷ്യം, അങ്ങനെ മ- അത് കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായി നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനത്തിരുന്ന് ആ സ്ഥാനത്ത് നമ്മളിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് നടക്കണം. ഇനി നമ്മൾ ആ സ്ഥാനം കഴിഞ്ഞ് ഇറങ്ങി വന്ന് മറ്റൊരു വ്യക്തി ആ സ്ഥാനത്തേക്ക് വന്നാലും ഇനി നമ്മൾ പഴയ ആൾ ആ പുതിയൊരാ ആളെ അംഗീകരിക്കുക പോലുമില്ല. കാരണം ഞാനായിരുന്നു വലിയവൻ, ഞാൻ പറഞ്ഞതാണ് സത്യം, ഞാൻ പറഞ്ഞതാണ് നടക്കേണ്ടത്. ഇനി പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ ആ പുതിയ ആളല്ലേ, അവനെന്നാ അറിയാം, ഇങ്ങനെയുള്ള ഒത്തിരിയേറെ ചിന്തകൾ ഒരു സമൂഹത്തിൻ്റെ കൊച്ചു കൊച്ചു സംഘടനകളിലൊക്കെ നേതൃസ്ഥാനത്തേക്ക് വരുമ്പം വരുന്ന ആളെ അംഗീകരിച്ച് അവൻ്റെ ഉചിതമായ തീരുമാനങ്ങൾക്ക് കൂട്ടുനിന്ന് സഹകരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ട മുന്നോട്ട് പോകേണ്ട നമ്മൾ അവരെ ധിക്കരിച്ചും അസൂയപ്പെട്ടും അവരെ പാലം വലിച്ചും ഒക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു ജീവിത രീതിയാണ് ഇന്ന് സമൂഹം മൊത്തത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. വിശ്വസ്നേഹം നിറഞ്ഞവർ, വിശ്വാസ ജീവിതത്തിലും ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആത്മാവിന് നിറഞ്ഞ കുറേ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് ജഡത്തിൻ്റെ ആഗ്രഹങ്ങളാണ് നമ്മൾ സാധിച്ചു കൊണ്ടേയിരിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് ഇന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുമ്പോൾ ഈശ്വരസ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഹൃദയത്തെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ ജഡത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളും വലിച്ചെറിഞ്ഞ് നമ്മൾ ആ ഒരു മേഖലയിൽ നിന്ന് രക്ഷപ്പെട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്കും ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള വിദ്വേഷം, അങ്ങനെ നമ്മളെന്താ പറയുക, മദ്യപാനത്തിൻ്റെ ഒരു സുഖം, മധുരോത്സവം, ഇങ്ങനെ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആഭിചാരക്രിയ, ശത്രുത, ഇങ്ങനെ മറ്റുള്ളവരുടെ കലഹം, അസൂയ, ഇങ്ങനെ മാത്സര്യം, ഭിന്നത, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിന് സുഖം നൽകുന്നതെങ്കിൽ അവയിൽ നിന്ന് അവയൊക്കെ ജഡത്തിൻ്റെ ഒരാഗ്രഹമാണെന്നും അത് ദൈവത്തിൻ്റെ ആത്മാവിന് ഇഷ്ടമില്ലാത്തതാണെന്നും ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമുള്ള നല്ല അറിവിൽ നല്ല കൃപയിൽ വളരുവാൻ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അവയെ തമ്പുരാൻ്റെ സന്നിധിയിൽ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.